ശബരിമല എന്നാൽ ലക്ഷങ്ങളുടെ വിശ്വാസത്തിന്റെ വലിയ കേന്ദ്രമാണ്. ഇന്ത്യയിലെ തന്നെ ലോകത്തെ തന്നെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അവിടെ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായി, പാളിച്ചയുണ്ടായി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിലുണ്ടായ വീഴ്ചയിൽ ഇന്ന് രൂക്ഷമായ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പറഞ്ഞതൊന്നും അവിടെ നടന്നില്ലല്ലോ എന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. പരമാവധി ആളുകളെ കയറ്റി വിട്ടിട്ട് എന്ത് കാര്യമെന്ന ചോദ്യവുമുണ്ട്. ഒരു ഏകോപനവും ഇല്ലല്ലോ എന്ന നിശിതമായ വിമർശനവും കോടതിയുടെ ഭാഗത്തുനിന്ന് വരികയാണ്. ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, ദേവസ്വം ബോർഡുണ്ട്, ദേവസ്വം വകുപ്പുണ്ട്, വിവിധ വകുപ്പുകളുടെ എണ്ണം പറഞ്ഞ് എണ്ണം പറഞ്ഞ് വകുപ്പുകളുടെ ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ മറ്റെല്ലാ സംവിധാനങ്ങളും ക്രോഡീകരിച്ചുകൊണ്ടുള്ള അവലോകന യോഗങ്ങൾ ഉൾപ്പെടെ നടത്തി എല്ലാം ഒരുക്കി എന്ന് പറയുന്നിടത്താണ് വലിയ പാളിച്ച ഉണ്ടാകുന്നത്. ഒരു മനുഷ്യ സംഘവും മനുഷ്യ കടലായി മാറുന്ന സ്ഥലത്താണ് ഈ ഏകോപനക്കുറവ്. അത് അപകടത്തിലേക്ക് പോകാതിരുന്നത് മഹാഭാഗ്യമാണ്. അല്ലാതെ നമ്മൾ ഒരിടത്തിരുന്ന് ന്യായീകരിക്കും പോലെയല്ലോ അവിടുത്തെ സാഹചര്യം എന്ന് അവിടെ പോകുന്ന ആളുകൾക്കറിയാമല്ലോ. കോടതി ഈ വിഷയത്തെ അതീവ ഗൗരവതരമായി കാണുന്നുണ്ടോ? എന്തിടപെടലാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്?
രതീഷ്, ഈ വികാരം തന്നെയാണ് ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചും പുലർത്തിയത്. കാരണം ആരെയും മരണത്തിന് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന ഉറച്ച ശബ്ദത്തിൽ തന്നെ കോടതി പറഞ്ഞിരിക്കുകയാണ്. അവിടെ വകുപ്പുകളുടെ കുറവോ അല്ലെങ്കിൽ വകുപ്പ് മേധാവിമാരുടെ കുറവോ ഒന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. അത് തന്നെ കോടതി ഇന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത്തരം വിഷയങ്ങളെ ശാസ്ത്രീയമായി സമീപിക്കണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ തിരക്ക് കൈകാര്യം ചെയ്യാനായിട്ട് ശാസ്ത്രീയ വശങ്ങളുണ്ട്. ക്രൗഡ് മാനേജ്മെന്റ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. അത് വളരെ കൃത്യമായും അതിന് വിദഗ്ധരടക്കമുണ്ട്. അത് അവരുടെ സേവനങ്ങളൊക്കെ തേടി കൃത്യമായും അതിൻ്റെ ക്രൗഡ് മാനേജ്മെന്റ് ശാസ്ത്രീയമായി നടത്തുക എന്നതാണ് കോടതി ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പരമാവധി ആളുകളെ ശബരിമല സന്നിധാനത്തേക്ക് കയറ്റിവിട്ടിട്ട് എന്ത് കാര്യമെന്നതാണ് കോടതി ചോദിക്കുന്നത്. അതായത് ഓരോ സ്ഥലത്തും ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകൾ എത്രയെന്നത് ആദ്യം നിശ്ചയിക്കണം. അതിന് സെക്ടറുകൾ തിരിക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ 5ഓ 6ഓ സെക്ടറുകളായി തിരിക്കുക. ഓരോ സെക്ടറുകളിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം എത്ര എന്നത് ശാസ്ത്രീയമായി കണ്ടെത്തുക. അതായത് അവിടെ ലഭ്യമാകുന്ന ഓപ്പൺ ഏരിയയാണ് ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്. അത് വച്ചുകൊണ്ട് കൃത്യമായും എത്ര പേരെ ഓരോ സെക്ടറിലും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് കൃത്യത വരുത്തുക. അതിനുശേഷം ആളുകളെ കയറ്റിവിടുക. ഇപ്പോൾ സന്നിധാനത്ത് എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് കോടതി ആവർത്തിച്ചെന്ന് ചോദിച്ചപ്പോഴും കൃത്യമായ ഒരു മറുപടി ദേവസ്വം ബോർഡിന് ഉണ്ടായിരുന്നില്ല. അതായത് ശാസ്ത്രീയമായി അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ അതിനെ പറയേണ്ടി വരും. 18-ാം പടിക്ക് മുകളിൽ എത്ര പേർക്ക് കയറി നിൽക്കാൻ കഴിയും? അതായത് ഫ്ലൈ ഓവറിൽ എന്ന് പറയുമ്പോൾ അവിടെ 1000, 2000, 3000 ഇങ്ങനെ പല കണക്കുകളാണ് വരുന്നത്. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. കൃത്യമായും സന്നിധാനത്ത് എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടു എത്തിക്കഴിഞ്ഞാൽ ആ സന്നിധാനത്ത് നിന്ന് താഴേക്ക് ഇറങ്ങുന്നവരുടെ അനുസരിച്ച് ഓരോ സെക്ടറുകളിൽ നിന്നും മുകളിലേക്ക് ആളുകളെ കയറ്റിവിട്ടാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ശാസ്ത്രീയമായിട്ടുള്ള ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതാണ് ഇന്ന് കോടതി ഓർമ്മപ്പെടുത്തിയത്. നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്.
അല്ല, മുന്നൊരുക്കമുണ്ടാകുന്നതിന്റെ ഭാഗമായി പലപ്പോഴും ഈ വകുപ്പുകളുടെ എല്ലാം കോർഡിനേറ്റഡ് യോഗം, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ അത്തരം യോഗങ്ങൾ കാലാകാലങ്ങളിൽ നടക്കാറുണ്ട്.
അല്ലാതെ പരമാവധി ആളുകൾ.
അതിൻ്റെ തുടർച്ചയായി പമ്പയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ നേരിട്ട് പങ്കെടുക്കുന്ന അവലോകന യോഗങ്ങൾ നടക്കാറുണ്ട്. ഇതൊന്നും രണ്ടും യോഗങ്ങളല്ല. ഇപ്പോൾ ജനപ്രതിനിധികൾ എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തെ MP ഉണ്ടാകും, മറ്റിടങ്ങളിലെ MLA-മാർ ഉൾപ്പെടെയുള്ളവരുണ്ടാകും, സർക്കാരിൻ്റെ പ്രതിനിധികളുണ്ടാകും, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുണ്ടാകും. ശബരിമലയിലെ ഇത്രയധികം ആളുകൾ സംഗമിക്കുന്ന ഒരിടം എന്ന നിലയിൽ തന്നെ ഗൗരവത്തിലാണല്ലോ എല്ലാ കാലത്തും കാണാറ്. അത്തരമൊരു ഗൗരവക്കുറവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ടോ? കോടതിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ എന്തെങ്കിലും കാര്യമായുണ്ടോ? കാരണം അത്തരമൊരു ചോദ്യത്തിലേക്ക് ഞാൻ തന്നെ വരുന്നത് ഇന്നലെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വിമർശനം ഉണ്ടായല്ലോ. മുന്നൊരുക്കത്തിലെ കുറവിനെക്കുറിച്ച് കോടതി ഗൗരവത്തിൽ ഇടപെടുന്നുണ്ടോ?
രതീഷ്, അത് ഗൗരവത്തോടു കൂടി തന്നെ കോടതി ഇന്ന് എടുക്കുകയും കൃത്യമായി പറയുകയും ചെയ്തു. ഒരു 6 മാസം മുൻപെങ്കിലും ഇതിന് കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടിയിരുന്നു. ആ മുന്നൊരുക്കങ്ങൾ നടത്താതെ പോയത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിനൊരു കാരണം നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തന്നെയാണ്. ആ കേസ് വന്ന് അത് വലിയ രീതിയിൽ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ദേവസ്വം ബോർഡ് ആകെ ഒരു പരിഭ്രാന്തിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത് എന്നത് നമുക്ക് വ്യക്തമായ കാര്യമാണ്. അതിൻ്റെ ഭാഗമായി കൃത്യമായ കോർഡിനേഷൻ ഒന്നും അവിടെ നടന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഈ ആരായിരിക്കും അടുത്ത പ്രതി, ആരൊക്കെ വീഴും, ആരൊക്കെ വാഴും, ഈ രീതിയിലുള്ള ഭയപ്പാട് പലരിലും ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവർ പലരും ചെയ്തു വെച്ചതിന് തന്നെയാണ് അവർ അനുഭവിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം വസ്തുതയാണെങ്കിൽ പോലും അവരെല്ലാം ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പലയിടത്തും കൃത്യമായ കോർഡിനേഷൻ നടന്നിട്ടില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ സർക്കാരിനെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ എന്ത് ചെയ്യുകയായിരുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതാണ് നേരത്തെ രതീഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ് സർക്കാരിനെ. ശബരിമല വിഷയത്തിൽ നേരത്തെ സ്വർണ്ണക്കൊള്ളക്കേസിൽ കടന്നാക്രമിച്ചതുപോലെ തന്നെ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിനെ ആക്രമിക്കുകയാണ്. സർക്കാരിനതിന് കൃത്യമായ മറുപടി ഇപ്പോൾ പറയാനും കഴിയുന്നില്ല. ഇന്ന് കോടതിയിൽ സർക്കാർ എടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് പല തീയതികളിൽ ബുക്ക് ചെയ്തവർ പോലും വരുന്നു എന്നതാണ്. ഇന്നലെയാണെങ്കിൽ 33,000-ഓളം പേരാണ് സ്ലോട്ട് മറികടന്നെത്തിയിരിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അതായത് നമ്മളിപ്പോൾ ശബരിമലയിലേക്ക് ദർശനത്തിന് പോകാൻ ഒരു വിർച്വൽ ക്യൂ ബുക്ക് ചെയ്യാൻ നോക്കിയാൽ ഇപ്പോൾ ഡിസംബർ 10 വരെ ഫുൾ ബുക്കിംഗ് ആണ്. അപ്പോൾ ഈ പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞുള്ള ഒരു ദിവസത്തെ ബുക്കിംഗ് എടുക്കുന്നു, ആ വിർച്വൽ ക്യൂ ടിക്കറ്റുമായിട്ട് ഇപ്പോൾ ചെല്ലുന്നു. അങ്ങനെ പലരും ചെന്നിട്ടുണ്ട് എന്നാണ് ഇന്ന് കോടതിയിലടക്കം സർക്കാർ ചൂണ്ടിക്കാണിച്ചത്.
അല്ല, ഈ സ്ലോട്ട് മറികടന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ദർശനം, ഞാനൊരു സംശയം കൊണ്ട് ചോദിക്കുകയാണ്.
അപ്പോൾ അക്കാര്യങ്ങളിലുമൊക്കെ തന്നെ
നമുക്കിപ്പോൾ ദർശനം രാവിലെ 7 മണിക്കാണെന്ന് കരുതുക, സ്ലോട്ട് കിട്ടിയത് 7 മണി ടു 9 മണി അല്ലെങ്കിൽ ആ ഒരു ഇടവേളയിലാണെന്ന് കരുതുക. അപ്പോൾ ചിലപ്പോൾ നിലയ്ക്കലിൽ വലിയ ക്യൂ ആയിരിക്കും, പത്തനംതിട്ടയിൽ നിന്ന് പോകുന്ന വഴി വലിയ തിരക്കായിരിക്കും, പമ്പയിൽ വലിയ തിരക്കായിരിക്കും, മല കയറാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം, മഴയുണ്ടായേക്കാം, അല്ലെങ്കിൽ ആരോഗ്യപരമായി ബുദ്ധിമുട്ടുണ്ടായേക്കാം. അപ്പോൾ സ്ലോട്ട് മറികടന്ന് എന്ന് പറയുമ്പോൾ ഇപ്പോൾ 11 മണിക്കാണ് സന്നിധാനത്തേക്ക് അല്ലെങ്കിൽ മരക്കൂട്ടത്തേക്കെങ്കിലും ആ ക്യൂവിലേക്കെങ്കിലും എത്തുന്നതെങ്കിൽ അതുകൂടി കണക്കാക്കിയല്ലേ ഈ സ്ലോട്ട് മറികടന്ന് എന്ന് പറയുക? അതൊരു ന്യായീകരണമാണ്, അത് സ്വാഭാവികമായൊരു പ്രക്രിയയല്ലേ? അല്ലാതെ നിശ്ചയിച്ച 4 മണിക്ക് നിങ്ങൾക്ക് ദർശന സമയം, ആ സമയത്ത് എങ്ങനെയാണ് നമുക്ക് മല കയറി ചെല്ലാൻ കഴിയുക? ഒന്നുകിൽ ചിലപ്പോൾ 3 മണിക്ക് എത്തും, ചിലപ്പോൾ 5 മണിക്കായിരിക്കാം. അതൊക്കെ ഓരോ സാഹചര്യങ്ങളല്ലേ. അത്തരം ന്യായീകരണങ്ങൾക്ക് അത് മുഖവിലക്കെടുക്കാൻ കഴിയുന്ന ഒന്നാണോ? കോടതി അക്കാര്യത്തിൽ എന്ത് പ്രതികരണമാണ് നടത്തുന്നത്?
രതീഷ് പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇപ്പോൾ നാളെ ഇന്ന് രാവിലെ 7 മണിക്കാണ് എനിക്ക് ദർശനത്തിന് ടിക്കറ്റ് കിട്ടുന്നതെന്ന് കരുതുക. എനിക്ക് ചിലപ്പോൾ 7 മണിക്ക് അവിടെ എത്താൻ കഴിയില്ല, പല ഗതാഗത പ്രശ്നങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ പമ്പയിൽ നിന്ന് മല കയറി എത്തേണ്ടതാണ്. പലരുടെയും പല ആരോഗ്യസ്ഥിതിയായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായി 7 മണിക്ക് തന്നെ അവിടെ എത്തിച്ചേരണമെന്നില്ല. അതൊരു 3ഓ 4ഓ 5ഓ മണിക്കൂർ ചിലപ്പോൾ വൈകിയെന്നിരിക്കാം. അത്തരം പ്രശ്നങ്ങളെക്കാൾ അപ്പുറത്ത് തീയതികൾ തന്നെ മാറി വരുന്നവരുണ്ട് എന്നതാണ് ഇന്ന് സർക്കാർ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു വസ്തുത കൂടിയാണ്. എന്തായാലും അതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തേണ്ടി വരും. സർക്കാരിനോട് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇതിന് ശാസ്ത്രീയമായ ഒരു പരിഹാരം കണ്ടെത്തണം. അതായത് ഈ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് കൃത്യമായും ഓരോ സ്ഥലത്ത് എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നത് കണ്ടെത്തി അതിൻ്റെ കണക്കുകൾ ഹാജരാക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിലയ്ക്കൽ മുതൽ പമ്പ സന്നിധാനം വരെ ഇനി 5ഓ 6ഓ സെക്ടറായി തിരിക്കേണ്ടി വരും. ഓരോ സ്ഥലത്തും ഉൾക്കൊള്ളാൻ കഴിയുന്നവരുടെ എണ്ണം എത്രയെന്ന് നിശ്ചയിക്കേണ്ടി വരും. ആ എണ്ണത്തിനനുസരിച്ച് ആളുകളെ മാത്രമേ ഇനി പ്രവേശിപ്പിക്കാൻ കഴിയൂ. അതാണ് അത് കൃത്യമായി നടപ്പാക്കേണ്ടത് ഒരു ആവശ്യം കൂടിയാണ്. പ്രത്യേകിച്ച് ഇത്രയും തിരക്കുകൾ വന്ന് അത് അനിയന്ത്രിതമായി പോയി വലിയ അപകടങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായും ശാസ്ത്രീയമായി തന്നെ മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശമാണ് ഇന്ന് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും സർക്കാരിനും ദേവസ്വം ബോർഡിനും വലിയ വിമർശനമാണ്. പ്രത്യേകിച്ച് കൃത്യമായ മുന്നൊരുക്കം നടത്താതെ പോയത് അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ഒരു വലിയ അനാസ്ഥ തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിരിക്കുന്നത്.